തുടക്കത്തിൽ തന്നെ ഞാൻ പറയട്ടെ, മദ്യത്തെക്കുറിച്ചുള്ള എൻ്റെ രണ്ട് വീഡിയോയും, ഈ ഇപ്പോൾ ഞാൻ ഈ പറയുന്ന വീഡിയോയും മുൻപുള്ള വീഡിയോയും സാധിക്കുന്നവരൊക്കെ ഇത് പരമാവധി ഷെയർ ചെയ്യണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, അജ്ഞത, അതായത് മദ്യം എന്താണെന്നുള്ള അജ്ഞത കൊണ്ടാണ് സത്യത്തിൽ മനുഷ്യർ ഒരു പരിധിവരെ ഈ മദ്യം കഴിക്കാനും അതിന് അടിമകളായി തീരുകയൊക്കെ ചെയ്യുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു പൈശാചിക വസ്തുവാണെന്ന് അറിയുന്ന ആളുകൾ കുറച്ച് പേരെങ്കിലും അതിൽ നിന്ന് ബോധപൂർവം വിട്ടുനിൽക്കും. അജ്ഞത കൊണ്ടാണ് എല്ലാ ഈ എല്ലാവരും ഈ മദ്യത്തിന് അടിമയാകുന്നത്. ഇതൊരു ആത്മീയ വസ്തുവാണെന്നും ഇത് ആത്മാവിനെയാണ് തകർത്ത് നശിപ്പിക്കുന്നതെന്നും എന്നുള്ള ബോധം ആർക്കുമില്ല. അതുകൊണ്ടാണിത്. ഞാനിത് എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മനസ്സിലാക്കിയതെന്നും ചോദിച്ചു കഴിഞ്ഞാൽ, വർഷങ്ങളോളമുള്ള എൻ്റെ പ്രാർത്ഥനയുടെയും ഈ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ അനേകം മനുഷ്യരെ, മദ്യപാനികളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോഴെല്ലാം എന്നെ ചിന്തിപ്പിച്ച ഒരു വിഷയമാണ്, എന്തുകൊണ്ട് മദ്യം മാത്രം ഒരു മനുഷ്യനെ ഇത്രമാത്രം കീഴടക്കി ആ മനുഷ്യൻ്റെ ആത്മാവിനെയും സ്വഭാവത്തെയും മാറ്റിമറിക്കുന്നു. കാരണം മനുഷ്യൻ്റെ സ്വഭാവത്തെ മാറ്റിമറിക്കുന്ന വേറെ ഒരു ഭക്ഷണ പദാർത്ഥവും ഭൂമിയിലില്ല, മദ്യമൊഴികെ, മദ്യവും മയക്കുമരുന്നും ഒഴികെ. ബാക്കി എന്ത് കഴിച്ചാലും അവരുടെ സ്വഭാവത്തിന് മാറ്റം വരുന്നില്ല. പക്ഷേ ഇത് മാത്രം എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ഇങ്ങനെ ചിന്തിച്ച് ധ്യാനിച്ചപ്പോഴാണ് ഈശോ എനിക്ക് ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി തന്നത്. മദ്യം അതൊരു ആത്മാ ആത്മീയ വസ്തുവാണ്. ഒരിക്കലും അതൊരു ഭൗതികമായ ശരീരി ശരീരത്തിൻ്റെ വിശപ്പും ദാഹവും മാറ്റുന്ന ഒരു ഭക്ഷണപാനീയം അല്ല. ഇത് ആത്മാവിനെ സംബന്ധിക്കുന്ന ഒരു പാനീയമാണ്. അതുകൊണ്ടാണ് മദ്യം കഴിക്കരുത്, അത് നിങ്ങളെ നശിപ്പിക്കും. ഇതൊരു പൈശാചികമായിട്ടുള്ള പാനീയമാണ്, പൈശാചിക ജലമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വിശുദ്ധിയിൽ ജീവിക്കണമെന്നും നിത്യജീവനിൽ പ്രവേശിക്കണമെന്നും ആഗ്രഹിക്കുന്നവരാരും മദ്യം കഴിക്കരുത്. മദ്യം കഴിച്ചാൽ അല്ലെങ്കിൽ മദ്യത്തിന് അടിമയായാൽ അത് നിങ്ങളുടെ ആത്മാവിനെ നശിപ്പിക്കും. പിന്നെ ഈ മദ്യം കഴിക്കുമ്പോൾ നമുക്ക് കാണാം മദ്യവും വിശുദ്ധ ജലവും തമ്മിലുള്ള സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ, അവ കൊണ്ട് നമ്മളിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. മദ്യം കഴിക്കുമ്പോൾ അതാദ്യമേ ചെയ്യുന്നത് മദ്യം കഴിക്കുന്ന വ്യക്തി ദൈവത്തിൽ നിന്ന് പെട്ടെന്ന് അകലും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം അല്ലെങ്കിൽ മദ്യം കഴിക്കുന്നയാൾ ഈശോയിൽ നിന്ന് വളരെ പെട്ടെന്ന് അകലും. അതേസമയം ഈ വിശുദ്ധ ജലം, ഹോളി വാട്ടർ, ഹന്നാൻ വെള്ളം ഉപയോഗിക്കുന്നയാൾ വളരെ പെട്ടെന്ന് തന്നെ ദൈവത്തിലേക്ക് അടുക്കും, അല്ലെങ്കിൽ ഈശോയുടെ അടുക്കും. അത് ഞാൻ കാണുന്നതാണ്. ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ ജീവിത അനുഭവത്തിൽ നിന്നാണ്. ഇഷ്ടംപോലെ മനുഷ്യർക്ക് വന്നേക്കുന്ന മാറ്റങ്ങൾ, ഈ വിശുദ്ധ ജലം ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ കണ്ടിട്ട് തന്നെയാണ് ഈ പറയുന്നത്. പിന്നെ മദ്യം നമ്മളെ എല്ലാവിധ അശുദ്ധിയിലേക്കും നയിക്കും. ഇതെല്ലാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മദ്യം ഉപയോഗിക്കുമ്പോഴും ഹാനാൻ വെള്ളം ഉപയോഗിച്ചാലും ഇതെല്ലാം മാറ്റങ്ങൾ വരുന്നത് ഒരു ദിവസം കൊണ്ടല്ല. ഇത് ക്രമേണ ക്രമേണ ഉപയോഗിക്കും തോറുമാണ് ആ വ്യക്തികളിൽ മാറ്റം വരുത്തുന്നത്. അപ്പോൾ ഈ മദ്യപാനി ഏറ്റവും വലിയ അശുദ്ധിയിലേക്ക് കടക്കുന്നത് മദ്യം കഴിക്കുന്ന നിമിഷം കൊണ്ടല്ല, ക്രമേണ കൂടുതൽ ഉപയോഗിക്കും തോറുമാണ് അവൻ അശുദ്ധനാകുന്നത് എന്നത് പറഞ്ഞ പോലെ വിശുദ്ധ ജലം, ഹാനാൻ വെള്ളം കൂടുതലായി ഉപയോഗിക്കും തോറും അവൻ കൂടുതൽ വിശുദ്ധിയിലേക്ക് വളരുകയും ഈശോയിലേക്ക് വളർന്ന് അടുത്ത് വരികയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഏറ്റവും വലിയ മാറ്റമാണ് മനുഷ്യർ അവൻ്റെ ആരോഗ്യം നഷ്ടം. മദ്യം കഴിക്കുന്ന മനുഷ്യൻ്റെ ആരോഗ്യം അത് പെട്ടെന്ന് നശിപ്പിക്കും. എന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട്, സ്ഥിരമായി ഹാനാൻ വെള്ളം ഉപയോഗിക്കുന്ന, അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്ന മനുഷ്യർക്ക് നല്ല ആരോഗ്യമുണ്ട്. അവർ പ്രത്യേകിച്ച് ആഹാരമോ പ്രത്യേകിച്ച് ബൂസ്റ്റോ പ്രത്യേകിച്ച് എന്തെങ്കിലും കഴിക്കണമെന്നില്ല. അവരിത് ഉപയോഗിക്കുക, പ്രാർത്ഥിക്കുക, നോർമലായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, അവരുടെ ആരോഗ്യം ഓക്കെയാണ്. അപ്പോൾ അതാണ് മദ്യം ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ വിശുദ്ധ ജലം ആരോഗ്യം അത് നിലനിർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മദ്യം കഴിക്കുന്നയാൾ പെട്ടെന്ന് രോഗിയായിത്തീരുന്നു. അത് നമ്മൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇനി നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ വൈരുദ്ധ്യങ്ങൾ. ഈ മദ്യം കഴിക്കുമ്പോഴുണ്ടാകുന്ന മാറ്റവും വിശുദ്ധ ജലം ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന മാറ്റത്തെയും കുറിച്ചാണ് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ വിശുദ്ധ ജലം സ്ഥിരം ഉപയോഗിക്കുന്ന മനുഷ്യർക്കുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പൊതുവെ ആർക്കും അറിയത്തില്ല. കാരണം അതിനെ അതാരും ഉപയോഗിക്കാത്തത് കൊണ്ടാണ്, പൊതുവെ ഉപയോഗിക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇതിൻ്റെ എഫക്റ്റ്, ഇതിൻ്റെ പിന്നെ ബലവും ശക്തിയും എന്താണെന്ന് നമുക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഈ പറയുന്നതാണ് ഇതൊക്കെ. ആ അപ്പോൾ ഈ മദ്യം കഴിക്കുന്നയാൾ പെട്ടെന്ന് രോഗിയാവുന്നു. പക്ഷേ വിശുദ്ധ ജലം, ഹോളി വാട്ടർ, ഹന്നാൻ വെള്ളം ഉപയോഗിക്കുന്നയാൾ അവരുടെ രോഗം ഇത് ക്രമേണ മാറ്റും. അതുപോലെ മദ്യപാനികൾ പെട്ടെന്ന് നിരാശയിൽ പെടുന്നു. ഹോളി വാട്ടർ ഉപയോഗിക്കുന്നവർക്ക് പ്രത്യാശയാണ്. ഇതൊക്കെ അനുഭവങ്ങളാണ് കേട്ടോ. ഇത് അവിടെയും ഇവിടെയും കണ്ട പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചിട്ടോ അല്ലെങ്കിൽ അവരും ഇവരും പറയുന്ന കേട്ടിട്ടൊന്നുമല്ല. ഇത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ പച്ചയായിട്ടുള്ള ജീവിതാനുഭവങ്ങളാണ്. വർഷങ്ങളായിട്ടുള്ള എൻ്റെ ജീവിതാനുഭവമാണ് ഞാനീ പറയുന്നത്.